ഇന്ന് റവയും കുറച്ച് തേങ്ങയും ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഉണ്ടാക്കുന്നത്. ഇതിനായി മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് റവ ഇടാം. ഇനി ഇതിലേക്ക് അര കപ്പ് തേങ്ങ ചേർക്കാം. ഇനി ഇതിലേക്ക് മൂന്നോ നാലോ ചെറിയുള്ളി ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളവും ചേർത്ത് അരച്ചെടുക്കാം. ഇനി ഇത് ഒരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് ഒന്നോ രണ്ടോ സ്പൂൺ കരിഞ്ജീരകം ചേർക്കാം. കരിഞ്ജീരകം ഇല്ലെങ്കിൽ ചെറിയ ജീരകത്തിന്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ ചെറിയ ജീരകം ചേർക്കാം, അല്ലെങ്കിൽ എള്ളുണ്ടെങ്കിൽ അത് ചേർക്കാം. ഇതൊന്നും ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം. കുറച്ചധികം വെള്ളമൊഴിച്ച് ബാറ്റർ കുറച്ച് ലൂസാക്കി എടുക്കണം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ എണ്ണ തടവി കുറേശ്ശെ ഒഴിച്ച് ചുറ്റിച്ച് തിരിച്ചും മറിച്ചും ഇട്ട് ചുട്ടെടുക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് ചുട്ടെടുക്കാവുന്നതാണ്. ഇത്രയുള്ളൂ, നല്ല സോഫ്റ്റും ടേസ്റ്റിയുമായ ഈസി ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് കറി കൂട്ടിയും കറിയില്ലാതെയും കഴിക്കാം.